കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ സർക്കാരിനോട് പ്രവർത്തന കാലാവധി നീട്ടി ചോദിക്കും. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കുന്നതിനൊപ്പം സംസ്ഥാനത്തെ ജയിലുകളുടെ അവസ്ഥയും കമ്മീഷൻ പഠിക്കുന്നുണ്ട്. 3 മാസം കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളുടെയും അവസ്ഥ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാകില്ലെന്ന് കമ്മീഷൻ അംഗം ജസ്റ്റിസ് CN Ramachandran Nair റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഗോവിന്ദച്ചാമി ചാടിയ കണ്ണൂർ ജയിലിനെ കുറിച്ച് മാത്രമല്ല ചോദിച്ചിട്ടുള്ളത്, കേരളത്തിലെ പ്രധാനപ്പെട്ട ജയിലുകളിലെ സുരക്ഷ ഉറപ്പാക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്ന് ചോദിച്ചാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ജയിലുകൾ എന്ന് പറഞ്ഞാൽ 4 സെൻട്രൽ ജയിലുകളുണ്ട്, 13 ജില്ലാ ജയിലുകളോ മറ്റോ ഉണ്ട്, 2 ഓപ്പൺ ജയിലുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഏകദേശം 17 ജയിലുകൾ വരും. സർക്കാർ തന്നിട്ടുള്ള 3 മാസത്തെ കാലാവധി വളരെ ചുരുങ്ങിയ കാലാവധി കൊണ്ട് ഈ 17 ജയിലുകൾ സന്ദർശിച്ച് ഞങ്ങൾക്ക് ശുപാർശ നടത്താൻ സാധിക്കില്ല. പക്ഷേ അതിൽ അത്ര ദ്രുതഗതിയിൽ ചെയ്യാവുന്ന കാര്യമല്ല, സമയമെടുക്കും. ജയിലുകളെല്ലാം സന്ദർശിക്കാൻ തന്നെ ഓൾ കേരള, എക്രോസ് കേരള ഉള്ള ജയിലുകളാണ്, അത് സന്ദർശിക്കാൻ സമയമെടുക്കും.
ലേബി സജീന്ദ്രൻ എത്തുന്നു നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, കമ്മീഷന് ആകെ പഠിക്കാൻ എത്ര സമയം കൂടി വേണമെന്നാണ് പറയുന്നത്?
Sujaya, ഏതാണ്ട് 6 മാസം കൂടി അധികമായി ചോദിക്കാൻ തന്നെയാണ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഓഗസ്റ്റ് 11-നാണ് ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് CN Ramachandran നായരും മുൻ DGP Jacob പുന്നൂസും ഉൾപ്പെട്ട കമ്മീഷൻ ചുമതലയേറ്റത്. അതിനുശേഷം അവർ ജയിലുകൾ, കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെ സന്ദർശിച്ചു. അതിനുശേഷം യോഗങ്ങൾ നടത്തി. ആ യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു ജയിലുകളുടെ വീഴ്ചകളൊക്കെ അന്ന് ഏകദേശം ഒരു ഇത് സംബന്ധിച്ചുള്ള പഠനമൊക്കെ നടത്തിയിരുന്നു. അന്ന് നമ്മളത് പുറത്ത് വാർത്ത വിടുകയും ചെയ്തതാണ് സുജയ. അതായത് ജയിലുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും 40 ഇരട്ടിയോളം അധികം കുറ്റവാളികൾ ഇപ്പോൾ സംസ്ഥാനത്തെ ജയിലുകളിൽ ഉണ്ട് എന്നുള്ള നിരീക്ഷണങ്ങളൊക്കെ ആ ഘട്ടത്തിൽ നടത്തിയതുമാണ്. ഏതായാലും ഇപ്പോൾ ജസ്റ്റിസ് CN Ramachandran Nair പറയുന്നത് പ്രകാരം കമ്മീഷന് ഇത്തരത്തിൽ ഈ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിലെ മാത്രം പരിശോധിച്ചാൽ പോരാ, ഇതിനൊപ്പം തന്നെ ഈ ടേംസ് ഓഫ് റെഫറൻസിൽ വച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളുടെയും അവസ്ഥ പഠിക്കുക, അവിടുത്തെ സുരക്ഷാ വീഴ്ച പഠിക്കുക എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ വരുമ്പോൾ 19 ജയിലുകളുണ്ട് കേരളത്തിൽ. 4 സെൻട്രൽ ജയിലുകൾ, 2 ഓപ്പൺ ജയിൽ, 13 ജില്ലാ ജയിലുകൾ. ഇങ്ങനെ വരുമ്പോൾ ഈ 19 ജയിലുകളിലും നേരിട്ടെത്തി അവിടുത്തെ എല്ലാ സുരക്ഷാ വീഴ്ചയും അവിടുത്തെ അവസ്ഥയും പഠിക്കുക എന്ന് പറയുമ്പോൾ അതിന് സമയം വേണ്ടിവരും. അതുകൊണ്ടാണ് 6 മാസം കൂടി അധികമായി ചോദിക്കാൻ ഇപ്പോൾ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 40 ഇരട്ടിയോളം അധികം കുറ്റവാളികൾ ഓരോ ജയിലിലും കഴിയുന്നുണ്ട് എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോൾ കമ്മീഷൻ നടത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു സെൻട്രൽ ജയിൽ കൂടി കേരളത്തിൽ നിർമ്മിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാർ ഇതിന്റെ ആലോചനയൊക്കെ നേരത്തെ നടത്തിയിട്ടുള്ളതാണ്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ആ ജയിൽ നിർമ്മിക്കാൻ ഉടൻ തന്നെ നടപടി എടുക്കണം എന്നുള്ള ശുപാർശ ഉൾപ്പെടെ ഈ റിപ്പോർട്ടിലുണ്ടാവും. അത്തരത്തിലുള്ള നിർണായക ശുപാർശകളുമായി ഒരു റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ ചുരുങ്ങിയ 3 മാസം പോരാ, അതിന് 6 മാസം കൂടി അധികമായി സമയം വേണ്ടിവരും. സുജയ.